ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarിലേക്ക് സ്വാഗതം. അപ്പോൾ Pathramattിൽ ഇപ്പോൾ നവ്യയിൽ ഒരുപാട് മാറ്റം സംഭവിക്കുകയും നവ്യ ഇനി ഒരു ഗർഭിണി ആയതുകൊണ്ട് തന്നെ നവ്യയെ ഇനി പ്രസവിക്കുന്നത് വരെ നവ്യയുടെ കാര്യങ്ങൾ നോക്കേണ്ടത് കനകയും അബിയും ആണ് എന്ന് മുത്തശ്ശൻ പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു അവസരം മുതലാക്കി തന്റെ അമ്മായിമ്മയ്ക്ക് ഒരു എട്ടിന്റെ പണി കൊടുക്കുകയും അബിയെ കുറച്ച് നേർവഴിയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും നവ്യ ശ്രമിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ തന്നെ തന്റെ ഭർത്താവിനെ ഒരുപാട് സ്നേഹിക്കുന്ന നയന ആദർശിന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ അവരുടെ രണ്ട് ജീവിതങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അനിക്ക് നന്ദുവിനെ ഇഷ്ടമാണ്, നന്ദുവിന് അനിയെ ഇഷ്ടമാണ്. പക്ഷെ പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം പറഞ്ഞിട്ടില്ല. ഇതിന്റെ ഇടയിൽ വലിയൊരു പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അബിയെയും ജലജയും ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നവ്യ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അങ്ങനെ തനിക്കൊരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ജലജയെ വിളിച്ചു വരുത്തുകയും എന്നിട്ട് ജലജയോട് ഓരോ കാര്യങ്ങളും സംസാരിക്കുവാണ്. അപ്പോൾ നിനക്ക് എന്താ അങ്ങോട്ട് വന്ന് വിളിച്ചാൽ പോരെ, ഈ ഫോണിൽ വിളിക്കേണ്ട ആവശ്യം എന്താ? പക്ഷെ ഇത്രയും വലിയ വീട്ടിൽ ഞാനിനി നിങ്ങൾ എവിടെയാണെന്നും പറഞ്ഞ് കണ്ടുപിടിക്കും എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിൽ അബി വരികയും അങ്ങനെ തനിക്ക് ഗുളിക വേണം, വിറ്റാമിൻ ടാബ്ലറ്റ്സ് എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് അബിയോട് പറയുന്നുണ്ട്. പക്ഷെ അബി എടുത്തോണ്ട് വന്നു, നവ്യയുടെ കയ്യിൽ കൊടുത്തു. ആ ഒരു വിറ്റാമിൻ ടാബ്ലറ്റ്സ് എക്സ്പയറിംഗ് ഡേറ്റ് കഴിഞ്ഞതായിരുന്നു. അപ്പോൾ നീ എന്നെ കൊല്ലാൻ വേണ്ടി നോക്കുന്നതാണല്ലേ, അമ്മയും മകനും കൂടി ചേർന്നിട്ട് എന്നെയും എന്റെ കുഞ്ഞിനെയും മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി നോക്കുന്നതാണ്, അതുകൊണ്ടാണ് ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളിക എനിക്ക് തന്നത് എന്ന് പറഞ്ഞ് നവ്യ ദേഷ്യപ്പെടുകയും അങ്ങനെ ജലജയുടെയും അബിയുടെയും ആ ഒരു വീഡിയോസ് ഫോണിൽ ഷൂട്ട് ചെയ്തിട്ട് ഫോണിൽ കൂടെ പറയുന്നുണ്ട്, ഇങ്ങനെ എൻ്റെ ഈ ഒരു വീട്ടിലെ അവസ്ഥ ഇങ്ങനെയാണെന്നും തന്നെയും തൻ്റെ കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടി ശ്രമിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് അബിയെയും ജലജയും പറ്റി ഓരോ കുറ്റങ്ങൾ പറഞ്ഞ് ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ മര്യാദയ്ക്ക് നിന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തുവാണ്. എന്നിട്ട് ജലജയോട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറയുകയും നവ്യയുടെ കാല് വേദന ആയതുകൊണ്ട് തന്നെ നവ്യയുടെ കാല് തിരുമ്മി കൊടുക്കാൻ വേണ്ടിയിട്ട് അബിയോട് പറയുവാണ്. അങ്ങനെ അവസാനം നവ്യയുടെ ഭീഷണിയിൽ വഴങ്ങി ജലജ നവ്യയ്ക്ക് വേണ്ടിയിട്ട് വെള്ളം എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അബി നവ്യയുടെ കാലൊക്കെ തിരുമ്മി ആ ഒരു വേദനയൊക്കെ മാറ്റുന്നുണ്ട്. പക്ഷെ ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് നവ്യ അവരെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുവാണ്. ഈ ഒരു സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും മുത്തശ്ശന്റെ മനസ്സിൽ അനിയുടെയും അനാമികയുടെ വിവാഹം ഒരു പ്രശ്നങ്ങളും കൂടാതെ ഒരു തടസ്സങ്ങളും കൂടാതെ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ സന്തോഷത്തോടെ ഈ ഒരു വിവാഹം നടത്തണം എന്നൊരു തീരുമാനത്തിലാണ്. അങ്ങനെ വിവാഹത്തിന് എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി ആ ഒരു പൂജയും കാര്യങ്ങളൊക്കെ നടത്തിയ സമയത്താണ് ജ്യോത്സ്യൻ പറയുന്നത് ഈ വിവാഹത്തിലെ കുറച്ച് തടസ്സങ്ങളുണ്ട്, ഈ ഒരു വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് വലിയ ഒരുപാട് തടസ്സങ്ങളുണ്ട്, അപ്പോൾ കുറച്ച് പരിഹാര പൂജകൾ ചെയ്യണം. അത് മാത്രമല്ല ഈ വീട്ടിൽ ആദ്യം വന്ന് കയറിയ രണ്ട് മരുമക്കളും ഒരു സന്തോഷത്തോടെയല്ല മുന്നോട്ട് പോകുന്നതെന്നും അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട്, അവരുടെ ആ മനസ്സിലെ സങ്കടങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും ഈ വീട്ടിലെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും കുറച്ച് പരിഹാര ക്രിയകൾ ചെയ്യണം. അത് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വേണം ചെയ്യാൻ. അതുകൊണ്ട് നാളെ രാവിലെ അമ്പലത്തിൽ എത്തുക. എന്നിട്ട് എല്ലാ ദമ്പതി ഇപ്പൊ കല്യാണം കഴിഞ്ഞവരും കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്നവരും ആ ഒരു പൂജയിൽ പങ്കെടുക്കുകയും ആ പരിഹാര ക്രിയകളൊക്കെ ചെയ്യണം. അത് മാത്രമല്ല, ഒരു പാത്രത്തിനകത്ത് ഒരുപാട് നെല്ലെടുത്ത് വെച്ചിട്ട് ആ ഒരു നെല്ല് കുറച്ച് പൂജയൊക്കെ ചെയ്ത് പൂവൊക്കെ ഇട്ട് ആ ഒരു പോറ്റി അടച്ചു വെക്കുവാണ്. എന്നിട്ട് ഇത് നേരെ പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കുക. 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു നെല്ലെടുത്ത് നോക്കണം. അപ്പൊ ഈ ഒരു നെല്ല് മുള പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു അനിയുടെയും അനാമികയുടെയും വിവാഹം നടക്കുമെന്നും ഒരു തടസ്സവും ഉണ്ടാവത്തില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു നെല്ല് മുള പൊട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ വിവാഹം നടക്കാനുള്ള സാധ്യതകൾ കുറവാണ്. ഇവരുടെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങൾ വരും. അഥവാ വിവാഹം നടന്നാലും ദാമ്പത്യ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകത്തില്ല, ഒരുപാട് പ്രശ്നങ്ങളും തടസ്സങ്ങളും ഉണ്ടാകും എന്ന് മുത്തശ്ശനോട് പറയുന്നുണ്ട്. അപ്പൊ പോറ്റി പറഞ്ഞത് പ്രകാരം പിറ്റേ ദിവസം തന്നെ അവർ പൂജയ്ക്ക് ആ ഒരു പരിഹാര ക്രിയകൾ ചെയ്യാനായിട്ട് അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ അമ്പലക്കുളത്തിൽ വെച്ച് കുറച്ച് പൂജകൾ ചെയ്തിട്ട് ബാക്കി പൂജകൾ ചെയ്യാം എന്ന് അവിടുത്തെ തിരുമേനി പറയുകയും അങ്ങനെ ഈ ഒരു പൂജാക്രിയകൾ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും എത്തിയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു സമയത്ത് അബിയും നവ്യയും കൂടി നവ്യ പറഞ്ഞത് പ്രകാരം ആ ഒരു അമ്പലമൊക്കെ ചുറ്റി കണ്ടിട്ട് അവിടെ ഒരു മാവ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിലെ മാങ്ങ തനിക്ക് കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും അങ്ങനെ അബിയെ നിർബന്ധിച്ച് ആ ഒരു മാവിൽ കയറ്റുവാണ്. പക്ഷെ അബി മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് കയറിയ സമയത്ത് ആ ഒരു വസ്തുവിന്റെ ഉടമസ്ഥൻ വന്നിട്ട് അബിയെ പിടികൂടുകയും പക്ഷെ അത് താൻ ഇത് അറിഞ്ഞിട്ടില്ല എന്നും തനിക്കിതിലൊരു പങ്കുമില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് നവ്യ തടി തപ്പുന്നുണ്ട്. അവസാനം ആ ഒരു മാങ്ങയൊക്കെ പറിച്ച് താഴെ ഇറങ്ങി അയാളെ സെറ്റിലാക്കാൻ വേണ്ടിയിട്ട്, അയാളെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് അയാൾ പറഞ്ഞ തുക 200 രൂപ അയാൾക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു. അവർ നേരെ നവ്യയും അബിയും കൂടി മാങ്ങയൊക്കെ വാങ്ങിച്ചു നേരെ ആ ഒരു പൂജയ്ക്ക് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇതിനിടയിൽ പൂജ തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ മുത്തശ്ശൻ എന്തായാലും വരത്തില്ല, മുത്തശ്ശന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് തന്നെ ഉള്ളത് കൊണ്ട് തന്നെ വരത്തില്ല എന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ ആദ്യം ഇവിടെ ഉള്ള ദമ്പതികൾ ഇപ്പോൾ അത് ഗർഭിണി ആയിട്ടുള്ള നവ്യയും നവ്യയുടെ ഭർത്താവായിട്ടുള്ള അബിയും ഈ ഒരു പൂജയിൽ ഇപ്പോൾ പങ്കെടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് മാറി നിൽക്കാം. ബാക്കി ഉള്ള അനാമികയും അനിയും പിന്നെ നയനയും ആദർശും ഇവർ തമ്മിൽ ഇവർ വേണം ഈ ഒരു പൂജയിൽ പങ്കെടുക്കാൻ. ഇപ്പോൾ ആദർശും നയനയും പരസ്പരം മാല കഴുത്തിലിട്ടതിന് ശേഷം ഒരു വിളക്കും ആ വിളക്ക് ഈ ഒരു ജലത്തിൽ ഒഴുക്കി വിടണം. അപ്പോൾ നിങ്ങളുടെ ദാമ്പത്യം സന്തോഷത്തോടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്നേഹമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു അത് ഒരു വിളക്ക് അണയാതെ അത് ഒരുപാട് ദൂരം ആ ഒരു വിളക്ക് ഇങ്ങനെ ഒഴുകി പോകുമെന്നാണ് ഐതിഹ്യം. പക്ഷെ അനിയും അനാമികയും മാലയൊന്നും ഇടണ്ട, പക്ഷെ അവർ ഈ ഒരു പൂജ ചെയ്താൽ മാത്രം മതി. എന്തായാലും ഈ ഒരു പൂജ ആരംഭിക്കാൻ വേണ്ടി പോവാണ്. എന്നാൽ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ദേവയാനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം പരസ്പരം മാല ഇടുന്ന കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഈ ഒരു പൂജ നടത്താൻ വേണ്ടി പോവാണ്. ഈ ഒരു പൂജയിൽ എന്തെങ്കിലും തടസ്സമുണ്ടെന്നുണ്ടെങ്കിൽ അനാമികയുടെയും അനിയുടെയും വിവാഹം നടക്കാൻ സാധ്യത കുറവാണെന്നാണ് പോറ്റി പറഞ്ഞത്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി അനിയുടെ മനസ്സിലുള്ളത് പോലെ ഈ ഒരു വിവാഹം മുടങ്ങി പോകുമോ, അതോ അനാമികയുടെ മനസ്സിലുള്ളത് പോലെ ഈ ഒരു വിവാഹം ദൃഢമായിട്ട് ആ ഒരു പൂജയെല്ലാം കഴിഞ്ഞ് ഒരു പ്രശ്നവും കൂടാതെ വിവാഹം നടക്കുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ.